ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ വന്നിട്ട് എൻ്റെ നൈറ്റ് ഇൻ my life എന്നൊക്കെ വേണമെങ്കിൽ, അതായത് എൻ്റെ രാത്രിയിലത്തെ വീട്ടിലത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളായിട്ടാണ് ഞാൻ വന്നേക്കണത്. അപ്പോൾ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടൊക്കെ കണ്ടാൽ മനസ്സിലായിട്ടുണ്ടാവും, ഇത് എൻ്റെ വീടല്ല, ഏട്ടൻ്റെയും വീടല്ല, ഇതെൻ്റെ മേമേരെ വീടാണ് കേട്ടോ. നമ്മളിടയ്ക്ക് ഇവിടെ മേമേരുടെ ഒക്കെ വന്നിട്ട് ഫുഡടി കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ കൂടാറുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ചിക്കൻ ഭയങ്കര ഇഷ്ടമാണ്, ബീഫ് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ബീഫ് വെക്കാനുള്ള ടൈമൊന്നുമില്ല, ഇപ്പം തന്നെ ഏകദേശം എട്ടര ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ചിക്കൻ വറുത്തിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പൊറോട്ട, ചപ്പാത്തി, ബീഫ് പുറത്തുനിന്ന് മേടിക്കാം, ആ ഒരു രീതിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനായിരുന്നു കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദേ ഞാൻ നമ്മൾ സാധാരണ ചിക്കൻ വറുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അരപ്പൊക്കെ തേച്ച് സെറ്റാക്കി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചു. അപ്പോഴേക്കും എൻ്റെ മേമയും അമ്മയൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇടയ്ക്ക്. അപ്പം ഞാൻ ചിക്കൻ വറുത്തിട്ട് വെക്കണത് കൊണ്ട് തന്നെ വറവ് കഴിഞ്ഞിട്ട് ആ ഒരു എണ്ണയിലേക്ക് സവോള, തക്കാളി, ഇഞ്ചി, പച്ചമുളക് ചതച്ചത് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇട്ട് സെറ്റാക്കാൻ കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ അമ്മ പോപ്കോൺ വറുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ പിള്ളേരൊക്കെ ആയിട്ട് ഭയങ്കര എൻജോയ്മെൻറ്റിലാണ്, എല്ലാവരുമായിട്ട് കളിച്ച് ചിരിച്ച് നല്ല രസമാണ് കേട്ടോ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് കൂടാനായിട്ട്. അപ്പോൾ ദേ ബബ്ലൂസ് ആണെങ്കിൽ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അവിടെ രണ്ട് പിള്ളേരുണ്ട് കളിക്കാനായിട്ട്. അപ്പോൾ ദാ മേമ എൻ്റെ കൂടെ വന്നിരുന്നിട്ട് എന്തൊക്കെയോ കുശലം പറയുന്നുണ്ട്. അമ്മയാണെങ്കിൽ അവിടെ ഇരുന്ന് അവിടെ ഇരുന്ന് ടി വി കാണുന്നുണ്ട്. ആ ടി വി കാണുന്നു. അങ്ങനെ ദേ നമ്മൾ ആ ഒരു എണ്ണയിലേക്ക് സവോളയും ബാക്കിയെല്ലാ ഐറ്റംസൊക്കെ ഇട്ട് നല്ലോണം വഴറ്റി ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഫൈനലി ദേ നമ്മുടെ മല്ലിയിലൊക്കെ ഇട്ടിട്ട് നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും ഏട്ടും പാപ്പനും കൂടി പോയിട്ട് ചപ്പാത്തിയും പൊറോട്ടയും ഗ്രേവിയും ബീഫൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ ഇങ്ങനെ കൂടാനായിട്ട് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പുറത്തു നിന്നൊക്കെ ഫുഡ് മേടിച്ചു, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ വെച്ച് എല്ലാവരുമായിട്ട് ഇങ്ങനെ ഇങ്ങനെ കഴിക്കാൻ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇന്നത്തെ കുഞ്ഞൊരു വീഡിയോ ഇത്രയേ ഉള്ളൂ.